കൂത്തുപറമ്പ് ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെയും ഹെഡ് ഓഫീസിന്റെയും ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. മൂര്യാട് പോസ്റ്റ് ഓഫീസിന് സമീപത്തായി പ്രവർത്തനം ആരംഭിക്കുന്ന നവീകരിച്ച കെട്ടിടത്തിന്റെയും ഹെഡ് ഓഫീസിന്റെയും ഉദ്ഘാടനം കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ നിർവഹിക്കും. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാത അധ്യക്ഷയാകുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സഹകരണ സംഘത്തിന്റെ കീഴിലുള്ള ഈ ഗ്രാമ സഹകരണ ബേക്കറി, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണ യൂണിറ്റിന്റെയും അതുപോലെ തന്നെ ഹെഡ് ഓഫീസിന്റെയും ഉദ്ഘാടനമാണ് ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്നത്. മുമ്പ് കെട്ടിടമുണ്ടായിരുന്നെങ്കിലത് പുതുക്കി പണിത ഇതാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് ഈ സ്ഥാപനത്തിന്റെ തന്നെ സ്ഥാപനം ഈ ഖാദി ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിന്റെ കീഴിലുള്ള ഒരു യൂണിറ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിന്റെ സംസ്ഥാന വൈസ് ചെയർമാൻ ഈ പി ജയരാജൻ ആണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ സുജാത ടീച്ചർ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സണാണ് അധ്യക്ഷത വഹിക്കുന്നത്. അതോടൊപ്പം അതിന്റെ ഓഫീസ് ഓഫീസിന്റെ ഉദ്ഘാടനം ഈ റൂറൽ ബാങ്ക് പ്രസിഡൻറ്റും അതോടൊപ്പം ഗ്രാമ്യയുടെ ആദ്യത്തെ ഓണററി സെക്രട്ടറിയുമായിരുന്ന കെ ധനഞ്ജയനാണ് നിർവഹിക്കുന്നത്.
ഓഫീസിന്റെ ഉദ്ഘാടനം റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രനും നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയനും ലിഫ്റ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ടിസ്കോ പ്രസിഡന്റ് എം സുകുമാരനും നിർവഹിക്കും. കേരള ഖാദി ഗ്രാമ വ്യവസായ board secretary doctor K A Ratheesh ഉപഹാര സമർപ്പണം നടത്തുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമ വ്യവസായ സഹകരണ സംഘം president M P Suresh Babu, director Kaipacheri Mohanan, manager Shari Panoli തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.